ശശി തരൂർ ബി ജെ പിയിലേക്കോ? നിലവിലെ തരൂരിന്റെ വാക്കുകളും നീക്കങ്ങളും വിരൽ ചൂണ്ടുന്നത് അത്തരമൊരു സാധ്യതയിലേക്കാണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ തരൂർ നടത്തിയ മോദി പുകഴ്ത്തൽ അത് തരൂരിന്റെ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണെന്ന് ചില രാഷ്ട്രീയ വൃത്തങ്ങളെങ്കിലും കരുതുന്നുണ്ട്. പൊതുവെ ബി ജെ പി വിരുദ്ധനെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന തരൂർ പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ അത്രത്തോളം സുരക്ഷിതനല്ല. തരൂരിന്റെ പല നിലപാടുകളോടും പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് കെ പി സി സിക്ക് താല്പര്യമില്ല. തരൂർ പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്നുവെന്നും പാർട്ടിയെ പൊതുസമൂഹത്തിനുള്ളിൽ കരിവാരി തേക്കാനുള്ള പല നീക്കങ്ങളും തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുവെന്നുമാണ് പാർട്ടിയുടെ പരാതി. ശശി തരൂരിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് കെ പി സി നേതൃത്വം. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായതുകൊണ്ട് തന്നെ തരൂരിനെ നിയന്ത്രിക്കുന്നതിൽ കെ പി സി സിക്ക് ചില പരിമിതികളുണ്ട്, ചില നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് തരൂരിനെ തിരുത്തട്ടെ എന്നും തരൂരിനെ ശാസിക്കട്ടെ എന്നുമുള്ള നിലപാട് തന്നെയാണ് കെ പി സി നേതൃത്വം സ്വീകരിക്കുന്നത്. എന്നാൽ ആരുടെയും വാക്കുകൾക്ക് കൂസാതെ സ്വന്തം നിലപാട് വെട്ടിത്തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ശശി തരൂർ. നമുക്കറിയാം, ഒരു കാലത്ത് ബി ജെ പിയുടെ കടുത്ത വിമർശകനായിരുന്നു ശശി തരൂർ. എന്നാൽ പിന്നീട് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും കോൺഗ്രസിൽ നിന്ന് വലിയ അവഗണന നേരിടുകയും ചെയ്ത ഘട്ടത്തിൽ ബി ജെ പിയിലേക്ക് തരൂർ പോകുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായി. തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കാണെന്നും അല്ല തരൂരിനെതിരെ കോൺഗ്രസ് നടപടിയെടുക്കുമെന്നും തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസ് വിരുദ്ധമാണെന്നും കോൺഗ്രസിലെ തിരുത്തൽ ശക്തിയായി മാറിയ തരൂർ കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് പോകുമെന്നുമൊക്കെയുള്ള രാഷ്ട്രീയ ചർച്ചകളുണ്ടായി. എന്നാൽ അപ്പോഴും കോൺഗ്രസിനുള്ളിൽ അടിയുറച്ചു നിൽക്കുകയായിരുന്നു തരൂർ ചെയ്തത്. അതിന് പിന്നാലെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാക്കി പാർട്ടി തരൂരിനെ അംഗീകരിക്കുകയും ചെയ്തു. പിന്നാലെ തിരുവനന്തപുരത്ത് മത്സരിച്ചു. വമ്പിച്ച പോരാട്ട പോരാട്ടത്തിനൊടുവിൽ തിരുവനന്തപുരത്ത് തരൂർ പതിനാറായിരം വോട്ടുകൾക്ക് വിജയിച്ചു കയറി. തീരദേശ മേഖലയിലെ വർഗീയ ധ്രുവീകരണവും തീരദേശ മേഖലയിലെ ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണവുമൊക്കെയാണ് തരൂരിന്റെ വിജയം സാധ്യമാക്കിയത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ക്രൈസ്തവ തീരദേശ മേഖലകളിലെ വോട്ടുകൾ മാത്രമാണ് തരൂരിന് തരൂരിന്റെ വിജയത്തിന് കാരണമായത്. അതിപ്പോൾ കോൺഗ്രസ് നേതൃത്വവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നത് ഈ മേഖലയിലുള്ള കോൺഗ്രസിന്റെ സ്വാധീനം കുറയ്ക്കുമെന്നും അത് പാർട്ടിക്ക് വിദൂര ഭാവിയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അതുകൊണ്ട് തരൂരിനെ തിരുത്തണം. അതേസമയം കേരളത്തിലെ പിണറായി സർക്കാരിനെ പുകഴ്ത്തിയതിന് പിന്നാലെ ആ പുകഴ്ത്തലിലൂടെ കോൺഗ്രസിനുണ്ടായ ക്ഷീണം മാറുന്നതിന് മുൻപാണ് നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ വികസന കുതിപ്പ് നടത്തുകയാണെന്നും ഇന്ത്യ ഓരോ ദിവസവും വികസനത്തിന്റെ പുത്തൻ നേട്ടങ്ങൾ കൈവരിക്കുന്നുവെന്നുമായിരുന്നു തരൂർ പറഞ്ഞത്. ഒരിക്കൽ അകന്നു മാറിയ ബി ജെ പി ബാന്ധവം തരൂർ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണോ എന്നൊരു സംശയം ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്.
അത് മാത്രവുമല്ല ഇനി സമീപഭാവി അത് മാത്രവുമല്ല ഇനി സമീപഭാവിയിൽ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് തരൂരെന്നല്ല ഒരു കോൺഗ്രസ്സുകാരനും വിശ്വസിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തിയുള്ള അന്താരാഷ്ട്ര ബന്ധമുള്ള ഒരാൾ അധികാരത്തിൽ നിന്ന് മാറി മാറി നിൽക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ തള്ളി തരൂർ ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ തരൂരിനും ബി ജെ പിക്കും അത് നേട്ടമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് തലസ്ഥാന നഗരം തിരുവനന്തപുരം ജില്ലയുടെ പ്രതിനിധി ഒരു ബി ജെ പിക്കാരനാവുക, അത് കേരളത്തിലെ ബി ജെ പിയുടെ വേരോട്ടത്തിന് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടുന്ന ഒരു നടപടിയായിരിക്കും. തൃശ്ശൂരിൽ നിലവിൽ സുരേഷ് ഗോപി ജനപ്രതിനിധിയായുണ്ട്. തിരുവനന്തപുരത്ത് കൂടി ബി ജെ പിക്കാരൻ എം പി ആയി വന്നാൽ അത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകും. പാർട്ടിയുടെ വളർച്ച അതിവേഗത്തിലാക്കുന്നതിന് കാരണമാകും. ഇതിനപ്പുറം രാഷ്ട്രീയത്തിനുപരിയായി ഒരു പൊതു സ്വീകാര്യത ഉള്ള വ്യക്തിയാണ് ശശി തരൂർ. ഒരു അന്തർദേശീയ പൗരനാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു പ്രതിച്ഛായയായി ശശി തരൂരിന് ആഗോളതലത്തിൽ മാറാൻ കഴിയും. ശശി തരൂരിന്റെ ഈ നയതന്ത്ര ബന്ധങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിന് കൂടി വലിയ മുതൽക്കൂട്ടാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ശശി തരൂരിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകും. ശശി തരൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ മോദി പുകഴ്ത്തലിനെ സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അതിവേഗം അതിവേഗം രംഗത്ത് വന്നത് തന്നെ ഇത്തരമൊരു പാലമിടാനുള്ള സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. തരൂരിനെ പോലെ ഒരു വ്യക്തി ബി ജെ പിയിലേക്ക് എത്തുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാകും. കേരളത്തിലെ ബി ജെ പിക്ക് അതൊരു വലിയ മുതൽക്കൂട്ടാകും. അതേസമയം തരൂർ പാർട്ടിക്ക് നിരന്തരമായി തലവേദന ഉണ്ടാക്കുന്നുവെന്നും തരൂരിനെ നിയന്ത്രിക്കണമെന്നുമാണ് കേരളത്തിലെ പാർട്ടിയുടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. തരൂർ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു, പാർട്ടിയിലെ അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നു, പാർട്ടിയിൽ വോട്ട് ചെയ്ത് തരൂരിനെ വിജയിപ്പിച്ച ആളുകളെ ആളുകളുടെ മുഖത്ത് കരിവാരി തേക്കുന്നു, മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ല. തരൂരിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടല്ല തിരുവനന്തപുരത്ത് വിജയിച്ചു കയറിയത്. വളരെ ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെതിരെ വളരെ കഷ്ടപ്പെട്ടാണ് തരൂർ വിജയിച്ചു കയറിയത്. ആ വിജയം മത്സ്യത്തൊഴിലാളി മേഖലയിലെ, തീരദേശ മേഖലയിലെ ആളുകളുടെ വോട്ടാണ്. അവരെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് തരൂർ സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്നത്.